നമസ്കാരം. രാജ്യത്തെ നടുക്കിയ വ്യോമ ദുരന്തത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അതിവേഗത്തിൽ പ്രചരിച്ചിരുന്നു. 3 ദിവസത്തിനകം ഇന്ത്യയിൽ ഒരു വിമാനാപകടം ഉണ്ടാവുമെന്നും ഒരാൾ രക്ഷപ്പെടുമെന്നും 4 ദിവസം മുൻപ് ആലി കൊണ്ടോട്ടി എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ പോസ്റ്റ് ചെയ്തതായാണ് പ്രചരണം. ഈ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ വ്യാപകമായതോടുകൂടി പലരും ആലി കൊണ്ടോട്ടിയുടെ പ്രൊഫൈൽ സന്ദർശിക്കുകയും ആ പോസ്റ്റ് അവിടെ നിലവിലുണ്ട് എന്ന് കണ്ട് ഞെട്ടുകയും ചെയ്തു. ആലിയാണ് വിമാന ദുരന്തത്തിന് കാരണക്കാരനെന്ന് പോലും ചിലർ ആരോപിക്കാൻ തുടങ്ങി. എന്നാൽ ഈ പ്രചരിക്കുന്ന വിവരങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്ന് പിന്നീട് പുറത്തു വരികയാണ്. 4 ദിവസങ്ങൾക്ക് മുൻപ് ഫേസ്ബുക്കിലിട്ട ഒരു സാധാരണ പോസ്റ്റ് അപകടം നടന്ന വ്യാഴാഴ്ച വൈകുന്നേരം അത് തിരുത്തി വ്യാജ പ്രവചനമാക്കി മാറ്റിയതായിരുന്നു. ജൂൺ 9-ന് ഉച്ചയ്ക്ക് 1:38-നാണ് ആലി കൊണ്ടോട്ടി എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഒരു പോസ്റ്റ് ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: പോസിറ്റീവ് വന്നാൽ നോർത്ത് ഇന്ത്യയിൽ ക്ലിക്ക് ആയില്ലേലും 1000 കോടി തൂക്കും, ആലിയാടാ പറയുന്നത്, വെക്കട ഇതിനു മേലെ മറ്റൊന്ന്. ഇങ്ങനെയായിരുന്നു ആലി കൊണ്ടോട്ടി ആദ്യം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത യഥാർത്ഥ പോസ്റ്റ്. എന്നാൽ വിമാനാപകടം നടന്ന വ്യാഴാഴ്ച, അതായത് ജൂൺ 12-ാം തീയതി വൈകുന്നേരം 6:40-ന് ഈ പോസ്റ്റ് എഡിറ്റ് ചെയ്യുകയായിരുന്നു. ആദ്യത്തെ തിരുത്തിൽ 3 ദിവസത്തിനുള്ളിൽ ഇന്ത്യയിൽ ഒരു വിമാനാപകടം ഉണ്ടാവും, വിമാനത്തിലെ എല്ലാവരും മരിക്കുമെന്നായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതിനു ശേഷം വൈകുന്നേരം 7:39-ന് ഈ പോസ്റ്റ് വീണ്ടും തിരുത്തി. ഇത്തവണ ഒരു വിമാനാപകടത്തിന്റെ ചിത്രം കൂടി ചേർത്തുകൊണ്ട് ഹാഷ്ടാഗിൽ പ്രഡിക്ഷൻ എന്ന് ചേർത്ത് 3 ദിവസത്തിനുള്ളിൽ ഇന്ത്യയിൽ ഒരു വിമാനാപകടമുണ്ടാവും, വിമാനത്തിലെ എല്ലാവരും മരിക്കുമെന്നാക്കി മാറ്റി. ഏകദേശം ഒരു മിനിറ്റിനുള്ളിൽ, അതായത് രാത്രി 7:40-ന് ഇത് വീണ്ടും തിരുത്തി. #prediction, 3 ദിവസത്തിനുള്ളിൽ ഇന്ത്യയിൽ ഒരു വിമാനാപകടമുണ്ടാവും, വിമാനത്തിലെ 99.5% ആൾക്കാരും മരിക്കും എന്നായിരുന്നു ഇത്തവണത്തെ തിരുത്ത്. അവസാനമായി രാത്രി 8:07-ന് ഈ പോസ്റ്റിൽ വീണ്ടും മാറ്റം വരുത്തി. #prediction, 3 ദിവസത്തിനുള്ളിൽ ഇന്ത്യയിൽ ഒരു വിമാനാപകടമുണ്ടാവും, ഒരാൾ രക്ഷപ്പെടും എന്നാക്കി മാറ്റി. ഈ പോസ്റ്റ് ഇന്ന് പുലർച്ചെ 3:37-ന് TOSP DETIDE എന്ന് കൂടി ചേർത്ത് വീണ്ടും തിരുത്തി. അതായത് എഡിറ്റഡ് പോസ്റ്റ് എന്നത് അക്ഷരങ്ങളൊന്ന് മാറ്റി എഴുതിയതാണ് ഇങ്ങനെ. അതേസമയം വിമാനാപകടം പോലെ നടുക്കുന്ന ദുരന്ത വാർത്തകൾ ഉണ്ടാക്കുമ്പോൾ ഇത്തരത്തിലുള്ള ക്രൂരമായ തമാശകൾ ഒഴിവാക്കണമെന്ന് പ്രമുഖ ജ്യോത്സ്യൻ hari_pathanapuram പ്രതികരിച്ചിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ട പോസ്റ്റ് കണ്ട് ഞെട്ടിപ്പോയി എന്നും ഇത്തരം പ്രവചനങ്ങൾ സാധ്യമാണോ എന്ന ചോദ്യം ഉയർന്നുവെന്നും അദ്ദേഹം പറയുന്നു. പിന്നീടാണ് ഇതിന്റെ സത്യം മനസ്സിലാക്കിയത്. മുൻപിട്ട പോസ്റ്റിനെ എഡിറ്റ് ചെയ്തതാണ്. വിമാനാപകടമുണ്ടായ ശേഷം എഡിറ്റ് ചെയ്താണ് ഇങ്ങനെ ചേർത്തത്.
ഈ സമയത്തല്ല ഇത്തരം ക്രൂരമായ തമാശയെന്നും hari pathanapuram പറയുന്നു. വിമാനാപകടത്തിന്റെ വാർത്തകൾ പുറത്തു വന്നപ്പോൾ തന്റെ അടുത്ത സുഹൃത്തും സഹോദര തുല്യനുമായ എയർ ഇന്ത്യയിലെ ക്യാബിൻ ക്രൂവായ വ്യക്തിയെ വിളിച്ചിരുന്നുവെന്നും hari pathanapuram പറഞ്ഞു. ഇതേ വിമാനം UKയിൽ നിന്ന് മടങ്ങുമ്പോൾ ആ വിമാനത്തിൽ ക്യാബിൻ ക്രൂവായി പ്രവർത്തിക്കേണ്ടയാളായിരുന്നു അയാൾ. തന്റെ ഫോൺ കോൾ എടുത്ത ശേഷം അയാൾ പൊട്ടിക്കരഞ്ഞു. എന്നാൽ സഹോദരങ്ങളെ പോലെ സ്നേഹിച്ച സഹപ്രവർത്തകരാണ് അപകടത്തിൽ മരിച്ചത് എന്ന് പറഞ്ഞ് ഒരുപാട് കരഞ്ഞു. അപകടത്തിൽ മരിച്ച സഹ പൈലറ്റിൽ ഒരാൾ അടുത്ത സുഹൃത്താണ്. അയാളുടെ അമ്മ എയർ ഇന്ത്യയിലെ ക്യാബിൻ ക്രൂവായിരുന്നു. മകനെ പൈലറ്റാക്കണമെന്ന് ആഗ്രഹിച്ച് ആ ലക്ഷ്യത്തിലെത്തിച്ചുവെന്നും hari pathanapuram പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു.